വെറുപ്പിനെ കുറിച്ച് ഞാനൊരു കഥ പറയാം. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ സമയത്ത് കഴിഞ്ഞു. രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞിട്ട് നാസി ക്യാമ്പിലുള്ള അതിലുണ്ടായിരുന്ന ആളുകളൊക്കെ കൂടുതലും എന്താ ചെയ്തതെന്നറിയാം? ആത്മഹത്യ ചെയ്ത്, കുറ്റബോധം കൊണ്ട് ആത്മഹത്യ ചെയ്തു പോയി. വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് കുറ്റവിചാരണയ്ക്ക് കിട്ടിയത്. അതിലൊരു സ്ത്രീ ഉണ്ടായിരുന്നു. അവരുടെ പേര് ഓർമ്മിച്ച് വെച്ചോളൂ. അവരുടെ പേര് ഏണാ പത്രി എന്നാണ്. ഏണാ പത്രി. ഇവരാരാന്നറിയോ നിങ്ങൾ? ഒരു നാസി പട്ടാളക്കാരൻ്റെ വൈഫാ. ഇവരൊരു ദിവസം വൈകുന്നേരം മക്കൾക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വീടിൻ്റെ വാതിലിൽ വന്ന് ആരോ മുട്ടുന്നുണ്ട്. തുറന്നു നോക്കിയപ്പോൾ ആരാന്നറിയോ? മൂന്ന് ചെറിയ കുഞ്ഞുങ്ങൾ, ജൂത കുട്ടികളാ. ജൂതന്മാരെ കൊണ്ടുപോകുന്ന ബസ്സിൽ നിന്ന് ചാടി രക്ഷപ്പെട്ടതാണ് ഈ കുട്ടികൾ. വിശന്നിട്ട് ഈ വീട്ടിലേക്ക് കയറി വന്നതാ. ഈ അമ്മ ആ മക്കളെ സ്വീകരിച്ചിരിക്കുന്നു, ഇരുത്തുന്നു, അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു. കുറച്ച് സമയം കഴിഞ്ഞ് ആ അമ്മയുടെ കുട്ടികൾക്ക് ഉറക്കം തൂങ്ങിയതുപോലെ ഈ കുട്ടികൾക്ക് ഉറക്കം തൂങ്ങുന്നു. കുറേ സമയം ഈ അമ്മ അവരുടെ ഭർത്താവിനെ കാത്തിരുന്നു. നാസി പട്ടാളക്കാരനാണ്, അയാൾ വരുന്നില്ല. അപ്പം ഈ അമ്മ എന്താ ചെയ്തതെന്നറിയോ? ഈ അമ്മ ചെയ്തത് എന്താണെന്നറിയോ? ഈ മൂന്ന് കുട്ടികളില്ലേ, ഈ മൂന്ന് കുട്ടികളെയും വിളിച്ചിട്ട് വീടിൻ്റെ അപ്പുറത്തേക്ക് കൊണ്ടുപോയിട്ട് വെടിവെച്ച് കൊന്നു. കഥയല്ല, ഏണാപത്രി, പേര് ഓർമ്മിച്ച് വെച്ചോളൂ. ഇത് കേട്ടപ്പോൾ ജഡ്ജി ചോദിക്കുകയാണ്, അല്ല ആ കുട്ടികളൊന്നും പറഞ്ഞില്ലേ? ഭക്ഷണം കൊടുത്ത് നിങ്ങൾ തോക്ക് പിടിച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ ആ കുട്ടികളൊന്നും പറഞ്ഞില്ലേ? അവർ പറഞ്ഞു, ആ ചെറുതായിട്ടൊന്ന് കരഞ്ഞു. എന്താ? വെറുപ്പ്. വെറുപ്പ് നിരന്തരമായി കേട്ട് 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 കേട്ട്, കണ്ട് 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 കണ്ട്, വായിച്ച് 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 ഒരു പാവം വീട്ടമ്മയുടെ മനസ്സിൽ പോലും ഉണ്ടായി ഈ കുട്ടികൾ ജീവിക്കാൻ അർഹതയില്ലാത്ത ആളുകളാണ്. ഇതാണ് വെറുപ്പിൻ്റെ പ്രശ്നം. രണ്ടാം ലോകമഹായുദ്ധം നടക്കുന്ന സമയത്ത് തന്നെ അവിടെ വലിയൊരു പ്രളയം ഉണ്ടായി. ഡാന്യൂബ് നദിയൊക്കെ ഇങ്ങനെ കരകവിഞ്ഞൊഴുകാണ്. വലിയ ടൗണിലൂടെയൊക്കെ വെള്ളം ഒഴുകുന്ന സമയത്ത് ആളുകളൊക്കെ കടയുടെ മുകളിലേക്ക് കയറി നിന്ന്, അങ്ങനെ മുകളിലേക്ക് കയറി നിന്നിട്ട് വെള്ളം ഒഴുകുന്ന കാഴ്ചയൊക്കെ കാണുകയാണ് ആൾക്കാർ. അതിനിടയിൽ ഒരാൾ ആ വെള്ളത്തിലേക്ക് വീണുപോയി. അയാൾ ആ വെള്ളത്തിൽപ്പെട്ട് ആകെ ഒഴുക്കിൽപ്പെട്ട് പരിഭ്രമിക്കുകയാണ്. കരഞ്ഞ് വിളിക്കുന്നൊക്കെ ഉണ്ട്, ആരെങ്കിലും രക്ഷിക്കുമെന്ന് പറഞ്ഞിട്ട്. ആരും രക്ഷിക്കുന്നില്ല. അപ്പോൾ ഒരു ചെറുപ്പക്കാരൻ അയാളുടെ ഓവർകോട്ട് ഇങ്ങനെ അഴിച്ചിട്ട് ആ വെള്ളത്തിലേക്ക് എടുത്ത് ചാടാൻ ഒരുങ്ങുമ്പോൾ അവിടെയുള്ള മുഴുവൻ ആളുകളും പറഞ്ഞു, അയാളെ രക്ഷിക്കണ്ട, ആ വീണ ആളില്ലേ അയാൾ ജൂതനാണ്, അയാളെ രക്ഷിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇയാൾ പറഞ്ഞ എന്താണെന്നറിയോ? ഈ ചെറുപ്പക്കാരൻ, അല്ല അയാൾ ജൂതനല്ല, അയാൾ ജർമ്മൻകാരനാണ്, എനിക്കറിയാമെന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോഴും ഇവർ തർക്കിച്ചു, അല്ലടാ അയാൾ ജൂതനാണ്, ജൂതനാണ്, ജൂതനാണ്. അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഇയാൾ എടുത്തു ചാടി. കഷ്ടപ്പെട്ട് അയാളെ രക്ഷിച്ചെടുത്തു കൊണ്ടുവന്നു, അവിടെ കിടത്തി. അപ്പോൾ ആളുകളൊക്കെ നോക്കുമ്പോഴേ അത് ജൂതനല്ല, ജർമ്മൻകാരനാ. അപ്പോൾ ഇയാളോട് ചോദിച്ചു, അല്ല നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി ഇയാൾ ജൂതനല്ല എന്ന്?
ഞാൻ ജൂതനാണ്. അയാൾ പറയാ ഞാൻ ജൂതനാണ്. ഇയാളെൻ്റെ മുഖത്തേക്ക് തുപ്പിയിട്ടുണ്ട്, ഇയാളെന്നെ തെറി വിളിച്ചിട്ടുണ്ട്, കാണുന്ന സ്ഥലത്തൊക്കെ വെച്ച് എന്നെ അപമാനിച്ചിട്ടുണ്ട്. ഇയാളുടെ മുഖം ഞാൻ മറക്കൂല. അയാൾ ജൂതനാ, ജൂതനല്ല ജൂതനല്ല എന്ന് നിങ്ങൾ എത്ര പറഞ്ഞാലും എനിക്കറിയാം അയാൾ ജർമ്മൻകാരനല്ല അല്ല എന്ന് നിങ്ങൾ എത്ര പറഞ്ഞാലും എനിക്കറിയാം അയാൾ നിങ്ങളുടെ നാട്ടുകാരനാണ്. പക്ഷെ ഞാൻ ജൂതനാണ്. അതുകൊണ്ടേ നമ്മളിപ്പോൾ ഉള്ളൊരു സ്ഥലമുണ്ടല്ലോ, അത് ഏത് സംഘടനയാവട്ടെ, ഏത് ഗ്രൂപ്പാകട്ടെ, ഏത് വാട്സാപ്പ് ഗ്രൂപ്പാവട്ടെ, എന്താവട്ടെ, ശത്രുത പ്രചരിപ്പിക്കുന്ന ഒന്നാണ് എങ്കിൽ ഈ നിമിഷം അതിൽ നിന്ന് ക്വിറ്റ് ചെയ്യുന്നതിൻ്റെ പേരാണ് നമ്മുടെ ഉള്ളിലുള്ള മനുഷ്യത്വം. ഈ സാധനം കൊണ്ട് പറയുന്നതിൻ്റെ പേരല്ല അത്. ഒരു മനുഷ്യനെയെങ്കിലും വെറുക്കാൻ പഠിപ്പിക്കുന്നതിൻ്റെ കൂടെ നിൽക്കാതിരിക്കുന്നതിൻ്റെ പേരാണ് മനുഷ്യത്വം. അതാണ് മഹാഗുരുക്കന്മാർ മുഴുവനും പറഞ്ഞു തന്നത്. തർക്കങ്ങൾ വേണ്ട, തർക്കങ്ങൾ വേണ്ട. മനുഷ്യ സഹജമാണ് തർക്കം, മനുഷ്യ സഹജമാണ് തർക്കം. മനുഷ്യൻ തർക്കിക്കും, ജയിക്കാൻ വേണ്ടി തർക്കിക്കും. അതാണ് ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് മതമഹാസമ്മേളനം ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ മുൻഭാഗത്ത് തന്നെ എഴുതി വെച്ചു, വാദിക്കാനും ജയിക്കാനൊന്നുമല്ല, അറിയാനും അറിയിക്കാനുമാണ്. വാദിക്കാനും ജയിക്കാനൊന്നുമല്ല, അറിയിക്കാനും അറിയാനുമാണ്. അതുകൊണ്ട് മനുഷ്യരെ തമ്മിലിങ്ങനെ കൂട്ടിച്ചേർക്കുന്ന കണ്ണികൾ നമുക്ക് ആവശ്യമുണ്ട്. സ്നേഹത്തിൻ്റെ ഭാഷ ഉപയോഗിക്കാൻ ആളില്ലാതെ കിടക്കുകയാണ്. സ്നേഹത്തിൻ്റെ ഭാഷയില്ലേ, ഉപയോഗിക്കാൻ ആളില്ലാതെ കിടക്കുകയാണ്. അതുകൊണ്ട് അതൊന്ന് പൊടിത്തട്ടിയിട്ട് എടുക്കണം, അതൊന്ന് പൊടി തട്ടിയിട്ട് എടുക്കണം. ശത്രുത കൊണ്ടൊന്നും നടക്കാൻ പോണില്ല. നേരത്തെ പറഞ്ഞില്ലേ വെറുപ്പിനെ കുറിച്ച്, ഫിറാഖ് എന്നൊരു സിനിമയുണ്ട്. ഫിറാഖ്, ഒരു ചെറിയ നാട്ടിലുള്ള രണ്ട് ജനവിഭാഗങ്ങൾ തമ്മിൽ ശത്രുത ഉണ്ടാവുകയാണ്, അവർ തമ്മിൽ കലഹം ഉണ്ടാവുകയാണ്. ഒരു ജനവിഭാഗത്തെ വേട്ടയാടുകയാണ്, അതിൽപ്പെട്ട ഒരാൾ ആരും കാണാതെ ഒളിച്ചോടുകയാണ്, പോലീസിൻ്റെ കണ്ണു വെട്ടിച്ചോടുകയാണ്. അങ്ങനെ ഓടി ആരും കാണാതെ ഒരു സ്ഥലത്ത് ഒളിച്ചിരിക്കുകയാണ് ആ മനുഷ്യൻ. അയാളുടെ 8 വയസ്സായ കുട്ടിയുണ്ട് കയ്യിൽ. ആ കുട്ടിയും അച്ഛനും ഇങ്ങനെ, കുട്ടിയും വാപ്പയോ അല്ലെങ്കിൽ കുട്ടിയും പിതാവും ഇങ്ങനെ ഒരു സ്ഥലത്ത് ഒളിച്ചിരിക്കുകയാണ്, ആരും കാണാതെ. രക്ഷപ്പെട്ടു, പോലീസിൻ്റെ കണ്ണിൽ നിന്ന് രക്ഷപ്പെട്ടു, ആരും കാണുന്നില്ല, സമാശ്വാസമായി. പക്ഷെ അപ്പോഴാണ് മുകളിൽ നിന്നൊരു അമ്മിക്കല്ല് വന്നു വീണത്. തൽക്ഷണം 8 വയസ്സായ കുട്ടിയുടെ മുന്നിൽ വെച്ച് ആ അച്ഛൻ മരിച്ചു. നവാസുദ്ദീൻ സിദ്ദീഖിയുടെ കഥാപാത്രമാണ്. ആരാ എറിഞ്ഞതെന്നറിയോ അമ്മിക്കല്ല്? പഴയ അയൽക്കാരനാണ്. ഇപ്പം അയൽക്കാരനല്ല, ഇപ്പം ശത്രുവാണ്. ഇതാണ് ശത്രുത.
അതുകൊണ്ട് ശത്രുത വേണ്ട, ഫീലിംഗ് ത്രൂ മതി. മനുഷ്യൻ്റെ ദുഃഖങ്ങളെ, മനുഷ്യൻ്റെ സങ്കടങ്ങളെ തെരഞ്ഞു പോവുകയാണ് ഏറ്റവും നല്ലത്. ഞാൻ ഇവിടെ ഖത്തറിൽ പോയ സമയത്ത് അവിടെ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ കുട്ടി മരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടിയുടെ ഖബറ് കാണാൻ വേണ്ടി പോയി. ആ സമയത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ കുട്ടിയുടെ ഉപ്പയും സുഹൃത്തുമൊക്കെ പറഞ്ഞു തന്നൊരു കഥ, ഒരു സംഭവമുണ്ട്. ഈ കുട്ടി മരിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? അത് പറയണം. അത് നമ്മുടെ ഈ കേട്ടിൻ്റെ ഇടയിൽ ഒരു മാല ഉണ്ടാവില്ലേ, ഒരു മുത്തുമാല, ഇത് വലിക്കാനൊക്കെ വേണ്ടിയിട്ട് എന്താ പറയുക, അത് ലിഫ്റ്റ് ചെയ്യുന്നല്ലേ. ആ മാല ഇങ്ങനെ പെൺകുട്ടിയാണ്, ഒരു പെൺകുട്ടിക്കൊരു മുത്തുമാല കണ്ടാൽ ആദ്യം എന്താ ചെയ്യുക, അതിങ്ങനെ കഴുത്തിലിടുമല്ലോ. ആ കുട്ടി ഇങ്ങനെ കഴുത്തിലിട്ട് സോഫയുടെ മുകളിൽ കയറി നിന്നിട്ടാണ് അങ്ങനെ ചെയ്തത്. ആ സോഫയുടെ മുകളിൽ നിന്ന് താഴേക്ക് വീണു, ആ കുട്ടി മരിച്ചു. ഇത് ഞാൻ പറഞ്ഞത് എന്തിനാണെന്നറിയോ? മുത്തുമാലയും പെൺകുട്ടികളും നമ്മുടെ വീട്ടിലുണ്ടാവും, അന്ന് സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയാണ് ആ കുട്ടിയെ നഷ്ടപ്പെട്ടത്. അപ്പോൾ കുട്ടികളുടെ ഖബറുകൾ മാത്രമുള്ളൊരു സ്ഥലമുണ്ട് അവിടെ. അവിടെ ഉണ്ട് ഈ ഖബർ, പുതിയൊരു ഖബർ. അവിടെ ചെന്ന് ഞങ്ങൾ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത സമയത്ത് കൂടെ ഉണ്ടായിരുന്ന അവർ പറഞ്ഞൊരു സംഭവം എന്താണെന്നറിയോ? ഇങ്ങനെ ഈ കുട്ടിയുടെ ഖബർ കാണാൻ വേണ്ടി ഇവർ വരുന്ന സമയത്തൊക്കെ അപ്പുറത്തുള്ള ഖബറുകളില്ലേ, കുട്ടികളുടെ ഖബറുകൾ, അത് കാണാൻ വേണ്ടിയിട്ടും അത് ആ കുട്ടിയുടെ കുടുംബക്കാരും വീട്ടുകാരൊക്കെ വരും. എല്ലാ ദിവസവും ആരെങ്കിലും വരും. ഇവർ തമ്മിൽ പരിചയമാവും. നിങ്ങളുടെ കുട്ടിക്ക് എന്താ പറ്റിയതെന്ന് ചോദിക്കും. ഇവർ പറയും നിങ്ങളുടെ കുട്ടിക്ക് എന്താ പറ്റിയത്. അവർ ഓരോരുത്തർ ഓരോരോ സങ്കട കഥകൾ പറയും. ഞാനും എൻ്റെ മോളും വണ്ടിയിലെടുത്തിട്ട് പോവുകയായിരുന്നു, എന്തോ മറന്നു, മോളതെടുക്കാൻ വേണ്ടി പോയി, ഞാൻ വണ്ടി തിരിക്കുമ്പോഴേക്ക് എൻ്റെ കുട്ടി വന്നിരുന്നു, അടിയിൽപ്പെട്ട്. വേറെ ഒരാൾ പറഞ്ഞത് കുട്ടിക്ക് നിർബന്ധിച്ചിട്ട് മരുന്ന് കൊടുത്തപ്പോൾ, ഗുളിക കൊടുത്തപ്പോൾ അത് കുടുങ്ങിയിട്ടാണ് ആ കുട്ടി പോയത്. ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോ സങ്കട കഥകളാണ്. ആ സങ്കടങ്ങളാണ് ആ കിടക്കുന്നത്. എന്നിട്ട് എന്താ അവർ ചെയ്തതെന്നറിയോ? ഇവരൊരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. ആ ഖബറുകളില്ലേ, അവിടുത്തെ ആളുകളുടെ ആ വീട്ടുകാർ ചേർന്നിട്ടൊരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. ലോകത്ത് ഇത്രയും ഫീലിംഗ് ത്രൂ ആയിട്ടുള്ളൊരു വാട്സപ്പ് ഗ്രൂപ്പ് വേറെ ഉണ്ടാവുമോ? അതിലുള്ള ഓരോ നമ്പറിൻ്റെയും ഉള്ളിലുള്ള ആ ആളിൻ്റെ ഉള്ളിലുള്ള പൊള്ളൽ എന്താണ് എന്ന് ഓരോ ആൾക്കും അറിയാം അല്ലേ? ഫീലിംഗ് ത്രൂ എന്താണ്? കമ്പാഷനാ. നമ്മളെ ഒന്ന് പെടഞ്ഞു വീണാൽ എഴുന്നേൽപ്പിക്കാൻ മനുഷ്യന്മാരേ ഉള്ളൂ. ഈ മനുഷ്യനുണ്ടല്ലോ, വേറെ ആൾക്കാരില്ലാതെ പറ്റൂല. ഞാനിപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്ന ഈ മൈക്കിൽ നിങ്ങളിത് കേൾക്കുന്നത് ഇതാരോ കണ്ടുപിടിച്ചുകൊണ്ടാണ്. നിങ്ങളിരിക്കുന്ന ഈ കസേര ആരോ ഇവിടെ കൊണ്ടുവന്നിട്ടതാണ്. നമ്മൾ ഉടുത്തിരിക്കുന്ന വസ്ത്രം, നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, ഒരു സെക്കൻഡിലൊരു അംശം പോലും മറ്റൊരു മനുഷ്യനില്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയില്ല. അത്രയും ആശ്രിതത്വമുള്ള ജീവിയാണ്. ഒരു പശുവിൻ്റെ കുട്ടി എത്ര പെട്ടെന്ന് പിടഞ്ഞെഴുന്നേറ്റ് ഓടിപ്പോകുന്നത്. മനുഷ്യൻ അങ്ങനെ ഒന്ന് ഓടിപ്പോകാൻ എത്ര കാലം കഴിയണം? എത്ര മനുഷ്യന്മാർ കൈപിടിക്കണം? എത്ര ആളുകളുടെ തണലും തലോടലും തണുപ്പും അനുഭവിക്കണം? അത്രയും ആശ്രിതത്വമുള്ള ജീവിയാണ് മനുഷ്യൻ. എന്നിട്ട് അതേ മനുഷ്യൻ്റെ ഉള്ളിൽ തന്നെയാണ് ഇത്രയേറെ ശത്രുതയും പകയും ഉണ്ടാവുന്നത്.
അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അവസാനം ഒരൊറ്റ കാര്യം കൂടി പറയാം. ഈ സമാധാനവും ശാന്തിയും തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. സമാധാനവും ശാന്തിയും എന്താണെന്നറിയോ? സമാധാനം എന്ന് പറയുന്നത് പുറത്തുനിന്ന് കിട്ടുന്ന, അതിന് ഈ ലോകവുമായിട്ട് നല്ല ബന്ധമുണ്ട്. ശാന്തി അങ്ങനെയല്ല, ഒരാൾ അയാളുടെ അകത്തനുഭവിക്കുന്നതാണ്. ലോകം തന്നത് മാത്രമേ ലോകത്തിന് തിരിച്ചെടുക്കാൻ കഴിയുള്ളൂ, അല്ലേ? എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഹവ്വ എന്നാണ് അവളുടെ പേര്, ഡോക്ടറാ. അവളെ പഠിച്ച് അവൾ ആഗ്രഹിച്ച ജോബിലെത്തി, കല്യാണം കഴിഞ്ഞ് രണ്ട് ചെറിയ മക്കളുണ്ട്, അങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കണേ. അതിനിടയിൽ ഈ അടുത്ത് അവളിങ്ങനെ നടന്നു പോകുന്നതിനിടയിൽ ഒന്ന് തെന്നി വീണു. ഒരു അസാധാരണമായ വീഴ്ച. ഇതവളുടെ ഉമ്മയ്ക്ക് എന്തോ ഒരു സംശയം ഉണ്ടാക്കി പരിശോധിച്ചു. അപ്പോഴാണ് അറിയുന്നത് ഗുരുതരമായ രോഗത്തിൻ്റെ ലക്ഷണമായിരുന്നു. അവളിങ്ങനെ ഇരിക്കുമ്പോൾ അവളുടെ ചെരുപ്പൊക്കെ ഇങ്ങനെ അഴിഞ്ഞു പോകുന്നത് ഇവൾ അറിയുന്നില്ല. ഇങ്ങനത്തെയൊക്കെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ടായപ്പോൾ പരിശോധിച്ചു, ഗുരുതരമായ രോഗമാണ്, വളരെ പെട്ടെന്ന് സർജറി വേണം. അവൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ആശുപത്രിയിൽ കൊണ്ടുപോയ ദിവസം വൈകുന്നേരം അവൾ നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞത് എന്തായിരുന്നു എന്നറിയോ? അവൾ പറഞ്ഞു, എനിക്കെൻ്റെ മോളെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ് സങ്കടം. 11 മാസമായിട്ടുള്ള കുട്ടിക്ക്, അവളുടെ കുട്ടിക്ക്, ഇനി എന്നെ കാണുമ്പോൾ എൻ്റെ കുട്ടി എന്നെ അറിയൂലല്ലോ, ഞാൻ ആശുപത്രിയിൽ നിന്നൊക്കെ തിരിച്ചു ചെല്ലുമ്പോൾ എൻ്റെ മോളെന്നെ അറിയൂലല്ലോ, അത് ആലോചിക്കുമ്പോഴാണ് എനിക്ക് സങ്കടം എന്ന് പറഞ്ഞിട്ട് അവൾ കരഞ്ഞു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു, അവളുടെ സർജറിയൊക്കെ കഴിഞ്ഞിട്ട് അവൾ കിടക്കുക. അന്നും അവൾ വിളിച്ചു. കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ട് അവൾ വിളിച്ചിട്ട് എന്താ പറഞ്ഞതെന്നറിയോ? അവൾ പറഞ്ഞു, ഇന്നലെ ഞാൻ എൻ്റെ മോളെ കണ്ടു, അവൾക്കെന്നെ മനസ്സിലായില്ല, പടച്ചോനെ സ്തുതി. അവളെങ്ങാനും എന്നെ മനസ്സിലായിരുന്നെങ്കിൽ അവൾക്ക് ഞാനില്ലാതെ പറ്റൂലല്ലോ, എൻ്റെ കുട്ടിക്ക് എന്നെ മനസ്സിലാവുന്നില്ല, എനിക്ക് ഭയങ്കര സന്തോഷമായി, പടച്ചോനെ സ്തുതി. ഇതെന്താണെന്നറിയോ? ശാന്തി. സമാധാനം പുറത്തുനിന്നുണ്ടാവുന്നതാ. സമാധാനം ലോകത്തുനിന്ന് കിട്ടുകയും ചെയ്യും, ലോകം അത് തിരിച്ചെടുക്കുകയും ചെയ്യും. ലോകവുമായിട്ട് ഭയങ്കര ബന്ധമാണ്. ശാന്തി അങ്ങനെയല്ല. ഒരു വലിയ രാജാവ് വലിയൊരു ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ച് വലിയ സമ്മാനമൊക്കെ വാഗ്ദാനം ചെയ്തു. ചിത്രം വരയ്ക്കേണ്ട വിഷയം എന്താണെന്നറിയോ? തീം എന്താണെന്നറിയോ? പീസ്, ശാന്തി. അപ്പോൾ എല്ലാ ആളുകളും ശാന്തിയുടെ കുറേ ചിത്രങ്ങൾ, ശാന്തി എന്ന് പറയുമ്പോൾ സമാധാനം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ചിത്രങ്ങളില്ലേ, തെളിഞ്ഞ ആകാശം, പറവകളിങ്ങനെ പാറുന്നു, അങ്ങനെ എന്താണ് പച്ചപ്പുള്ള ഒരു സ്ഥലം, സൂര്യനിങ്ങനെ ഉദിച്ചു വരുന്നു, അല്ലേ? അതേപോലെ നല്ല നദിയൊക്കെ ഒഴുകുന്നു, ഇങ്ങനെയുള്ള ചിത്രങ്ങളെല്ലാവരും വരച്ചു. എല്ലാവരും വിചാരിച്ചത് അതിനൊക്കെ സമ്മാനം കിട്ടുന്ന, പക്ഷെ സമ്മാനം കിട്ടിയത് അതിനൊന്നുമല്ല. വലിയൊരു ചിത്രകാരൻ വന്ന് മാർക്കിട്ടു. സമ്മാനം നേടിയത് വേറൊരു ചിത്രമായിരുന്നു, അത് പ്രദർശിപ്പിച്ചു. ആളുകളൊക്കെ അതിലേക്ക് നോക്കിയിട്ട് അമ്പരന്നു. കാരണം സമാധാനത്തിൻ്റെ ഒരു ലക്ഷണമില്ല.
ശാന്തിയുടെ ഒരടയാളമില്ല. വറ്റി വരണ്ട് കിടക്കുന്നൊരു പുഴ, ഉണങ്ങിയ ഒരു നിലം, ഉണങ്ങി നിൽക്കുന്ന മരങ്ങൾ, പാറക്കെട്ടുകൾ, ഇതൊക്കെയാണ്. പക്ഷെ അതിനാണ് ഒന്നാം സമ്മാനം, പീസ്. ആളുകളൊക്കെ തർക്കിച്ചു, ഇതെന്താ ഇതിന് കൊടുത്തതെന്ന് ചോദിച്ചു. എല്ലാവർക്കും ഭയങ്കര പരാതിയായി. അപ്പോൾ ആൾക്കൂട്ടത്തിൽ നിന്ന് ഒരാളെ ചിത്രകാരൻ ഇങ്ങനെ വിളിച്ചു. ആ ജഡ്ജില്ലേ, ജഡ്ജി ഇങ്ങനെ വിളിച്ചിട്ട് ആ ചിത്രം അടുത്തുനിന്ന് കാണാൻ വേണ്ടി പറഞ്ഞു. അടുത്തുനിന്ന് ഇങ്ങനെ കാണിച്ചു കൊടുത്തു. വരണ്ട് കിടക്കുന്ന പുഴ, ഉണങ്ങി നിൽക്കുന്ന മരങ്ങൾ, വലിയ പാറക്കെട്ടുകൾ, ഉണങ്ങി നിൽക്കുന്ന ഒരു നിലം. പക്ഷെ ആ പാറക്കെട്ടുകൾ രണ്ടായി പിളർന്നതിൻ്റെ ഒരു ചെറിയ തണൽ. ആ തണലിൽ ഒരു പക്ഷി കൂടുകൂട്ടിയിട്ടുണ്ട്. ആ കൂട്ടിലെ പക്ഷി ശാന്തിയോടെ കിടന്നുറങ്ങുന്നുണ്ട്. ഇതാണ് പീസ്. ചുറ്റുമുള്ളതെല്ലാം നമുക്ക് അനുകൂലമാകുമ്പോൾ മാത്രം നമ്മുടെ ഉള്ളിൽ അനുഭവിക്കുന്നതല്ല. ചുറ്റുമുള്ളത് എന്തായിക്കോട്ടെ, നമ്മുടെ ഉള്ളിൽ വെച്ച് പുലർത്തുന്ന ഹോപ്പ്, പ്രതീക്ഷയുടെ പേരാണ് പീസ്. ഇന്ന് നമ്മുടെ കയ്യിലുള്ള പലതിനും ഒരു കാലത്ത് പ്രാർത്ഥിച്ചിരുന്ന ആളുകളല്ലേ നമ്മൾ, അല്ലേ? ഉറപ്പല്ലേ? ഇന്ന് നമ്മുടെ കയ്യിലുള്ള എത്രയോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കാലത്ത് പ്രാർത്ഥിച്ചിരുന്ന ആളുകളാണ് നമ്മൾ. അതിന് കണ്ണ് ചിമ്മിയിട്ട് പടച്ചോനോട്, ഈശ്വരനോട് ഒരു നിമിഷം thank you എന്ന് പറയണം. ഹോപ്പ്. ഹെർമൻ ഹെസ്സെയുടെ ഒരു പുസ്തകമുണ്ട്, സിദ്ധാർത്ഥ എന്ന് പറഞ്ഞിട്ട്. അതിൽ സിദ്ധാർത്ഥ പറയുന്നുണ്ട്, എന്താണെന്നറിയോ പറയുന്ന വാക്ക്? ഓർമ്മിച്ച് വെച്ചോളൂ കേട്ടോ. I can fast, I can wait, I can pray. എനിക്ക് പ്രാർത്ഥിക്കാൻ കഴിയും, എനിക്ക് കാത്തിരിക്കാൻ കഴിയും. പിന്നെ പറഞ്ഞൊരു വാക്ക്, എനിക്ക് പട്ടിണി കിടക്കാൻ കഴിയും. I can fast, I can pray, I can wait. സൗദിയിൽ നിന്നൊരിക്കൽ ഒരാൾ വന്ന് അവിടെ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ സമയത്ത്, ജോലിയൊക്കെ പോകുന്ന ഉറപ്പായിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അദ്ദേഹം പറയും, ഞാൻ നല്ലൊരു കമ്പനിയിലാണ്, നല്ല ശമ്പളമുണ്ട്, പക്ഷേ ജോലി മിക്കവാറും പോകും, നാട്ടിലേക്ക് തിരിച്ചു പോകേണ്ടി വരും. വളരെ കൂളായിട്ട് പറയാ, ആ ജോലി മിക്കവാറും പോകും, നാട്ടിലേക്ക് തിരിച്ചു പോകേണ്ടി വരും. പക്ഷേ സാറേ, ഞാനില്ലേ, ഈ ഞാൻ കുരുത്തക്കേട് കൊണ്ട് വാപ്പി ഉമ്മയൊക്കെ എന്നെ ഇങ്ങോട്ട് കയറ്റി വിട്ടതാണ്. പഠിക്കില്ല, അവർക്ക് എന്നെ കൊണ്ട് പ്രയാസമാകും തോന്നിയപ്പോൾ എന്നെ നാട്ടിൽ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. ഞാനിങ്ങോട്ട് വരുമ്പോഴേ എൻ്റെ കയ്യിൽ എന്തുണ്ടായിരുന്നു എന്നറിയാം? എൻ്റെ കാലിലൊരു ഹവായി ചെരുപ്പുണ്ടായിരുന്നു, എൻ്റെ കയ്യിൽ ചെറിയൊരു കീസ് ഉണ്ടായിരുന്നു, ഒരു കവറ്, അതിൽ 2-3 തുണിത്തരങ്ങളുണ്ടായിരുന്നു, 2-3 ഡ്രസ്സുണ്ടായിരുന്നു. ആ ഞാനിപ്പോൾ ആരാണെന്നറിയോ? എനിക്ക് സ്വന്തമായിട്ട് വീടുണ്ട്. എൻ്റെ വാപ്പായെയും എൻ്റെ ഉമ്മയെയും മൂന്നിലേറെ തവണ ഹജ്ജിനും ഉംറക്കും വേണ്ടി ഞാനിങ്ങോട്ട് കൊണ്ടുവന്നു. എൻ്റെ പഠിച്ചവനില്ലേ എന്നെ കാത്തു രക്ഷിക്കുകയായിരുന്നു. അതുകൊണ്ട് എനിക്ക് യാതൊരു പരാതിയുമില്ല.